കാട്ടാനയെ കാണാൻ എത്തിയവരുടെ വാഹനത്തിനു നേരെ കാട്ടാനയുടെ പരാക്രമം. കാർ ഭാഗികമായി തകർന്നു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റിലാണ് ഇന്നലെ രാത്രി സംഭവമുണ്ടായത്. കുളിരാൻതോടിന് സമീപം വെച്ചാണ് പൂതംകുറ്റി സ്വദേശികളായ ആളുകളുടെ വാഹനത്തിനു നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. യാത്രക്കാരായ ജോയി, ബേസിൽ, ജോസ് എന്നിവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആനയെ കാണാൻ പ്ലാന്റേഷൻ വാച്ചറോടൊപ്പം രാത്രി പത്ത് മണിയോടെയാണ് ഇവർ തോട്ടത്തിലെത്തിയത്. അയ്യമ്പുഴ ഭാഗത്തു നിന്നും പ്ലാന്റേഷൻ റോഡിലൂടെ വരുന്ന വഴിയിൽ കുളിരാൻ തോടിന് സമീപം വെച്ച ഇവർ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. വളവിൽ നിൽക്കുകയായിരുന്ന ആനയെ കണ്ടു നിർത്തിയ വാഹനത്തിനു നേരെ കാട്ടാന പാഞ്ഞടുക്കുകയും കാറിന്റെ ബോണറ്റിൽ കയറി നിന്ന കൊമ്പുകൊണ്ട് മുൻഗ്ലാസിൽ കുത്തുകയുമായിരുന്നു. ആക്രമണത്തിൽ ഭയന്ന യാത്രക്കാർ ഒച്ചവെച്ചതിനെ തുടർന്ന് കാട്ടാന പിൻവാങ്ങുകയും സമീപത്തായി നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം ആർ ആർ ടി സംഘം ആനയെ കാട്ടിലേക്ക് തുരത്തിവിടുകയും യാത്രക്കാരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുകയും ചെയ്തു. കാലടി പ്ലാന്റേഷനിലെ അയ്യമ്പുഴ മുതൽ ഏഴാറ്റുമുഖം വരെയുള്ള ചെക്ക് പോസ്റ്റിനുള്ളിലെ വിവിധ സ്ഥലങ്ങളിൽ ആനയെ കാണുന്നതിനായി ആളുകൾ എത്തുന്നത് പതിവാണ്. യാത്രക്കാരോട് വനപാതയിൽ ഇറങ്ങുകയോ വന്യജീവികളെ ശല്യപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറുകയും ചെയ്യരുതെന്ന് വനംവകുപ്പ് കർശന നിർദ്ദേശം നൽകാറുണ്ട്. എന്നാൽ ചില വിനോദസഞ്ചാരികൾ പലപ്പോഴും വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുക്കാറേയില്ല. പലപ്പോഴും അധികൃതരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് കാടിനകത്തേക്ക് കടന്നും ആനകളെ പ്രകോപിപ്പിച്ചും ഇവർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇത്തരക്കാർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത് ഇവർക്കു ശേഷം വരുന്ന യാത്രക്കാരോ സമീപവാസികളോ ആയിരിക്കും. നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങളുടെ ഇത്തരം പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെയോ മറ്റേതെങ്കിലും നിരപരാധികളുടെയോ ജീവനായിരിക്കും.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.